ശനിയാഴ്ച കോട്ടയം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നുകൊണ്ട് രാവിലെ തന്നെ അങ്ങോട്ടേക്ക് വിട്ടു. പിന്നെ ഞങ്ങൾ നേരെ പോയത് AMA car ആക്സസറീസിലേക്കായിരുന്നു. നാളെ നാളെ നീളെ നീളെ എന്ന് മാറ്റി വെക്കുന്നൊരു കാര്യം ചെയ്യാനായിരുന്നു ആ ഒരു പോക്ക്. വണ്ടി വാങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞെങ്കിലും സീറ്റ് കവർ ഇടുന്ന ഇപ്പോൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ചപ്പം അവരെല്ലാവരും 2-3 മണിക്കൂർ വെയിറ്റിംഗ് ഒക്കെ പറഞ്ഞെങ്കിലും 1.5 മണിക്കൂർ കൊണ്ട് സീറ്റ് കവറൊക്കെ ഇട്ടിട്ട് കാർ അവർ നമ്മുടെ കയ്യിൽ തന്നു. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ബട്ട് അവരുടെ സർവീസ് അടിപൊളിയായിരുന്നു. തിരിച്ചു പോരുമ്പോൾ കല്ലറ ഭാഗത്തെ പ്രകൃതി സൗന്ദര്യം ഞാൻ പ്രത്യേകം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ഉച്ചയായപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞ ഉടനെ വണ്ടി എടുത്ത് ഞാൻ പോയത് തേങ്ങ മേടിക്കാനായിരുന്നു. വണ്ടി എടുത്തപ്പോൾ എങ്ങോട്ടാണെന്ന് പോലും ചോദിക്കാതെ എവാങ്കുട്ടനും ചാടി കയറി. ഞങ്ങൾ രണ്ടാളും കൂടി പെറുക്കി വെച്ച എല്ലാ തേങ്ങയും മോശമായിരുന്നു. പിന്നെ അവിടുത്തെ ചേച്ചി വന്നിട്ട് ഞങ്ങൾക്ക് നല്ല തേങ്ങയൊക്കെ എടുത്തു തന്നു. അവിടെ നിന്ന് വീട്ടിലെത്തിയപ്പോഴേക്കും നമ്മുടെ ഹരിതകർമ്മസേനയിലെ ചേച്ചിമാർ പ്ലാസ്റ്റിക് എടുക്കാൻ വീട്ടിൽ വന്നിരുന്നു. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് വൈകുന്നേരം പോയതേ അറിഞ്ഞില്ല. രാത്രിയായപ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള കൂർക്ക് ഒരുക്കുന്ന തിരക്കിലായിരുന്നു അമ്മ. അമ്മേനെ സഹായിക്കാൻ ഞങ്ങളുണ്ടെന്ന് പീലർ കൊണ്ട് എബൂട്ടനും സ്പൂൺ കൊണ്ട് എവാങ്കുട്ടനും കൂടി കൂർക്ക് ഒരുക്കി കൊടുത്തു. അമ്മച്ചിയമ്മയും കൊച്ചുമക്കളും കൂടി അതൊക്കെ റെഡിയാക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.